രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രിമാരുൾപ്പെടെയുള്ളവരെ ഇന്ത്യയുടെ വിവിധ മേഖലയിലുള്ള പ്രതിപക്ഷ നേതാക്കന്മാരെ ജയിലിലടച്ചിട്ട് നിങ്ങളിവിടെ എന്തേ ഇ ഡിയും ഐ ടിയും ഒക്കെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ ജയിലിലടക്കുന്നില്ല എന്ന ചോദ്യം അപക്വമായ രീതിയിൽ ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് ഭയപ്പെട്ടിട്ടൊന്നുമല്ല. ജയിൽ കാണുമ്പോൾ, ഇ ഡി വരുമ്പോൾ, I T വരുമ്പോൾ ഭ്രമിച്ച് പോകുന്നവരാണ് ഇടതുപക്ഷക്കാർ. പ്രത്യേകിച്ച് പിണറായി വിജയൻ എന്ന് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. എന്താണ് രാഷ്ട്രീയമെന്നും ആ രാഷ്ട്രീയത്തിൻ്റെ അഖിലേന്ത്യാടിസ്ഥാനത്തിലുള്ള നിലപാടെന്താണെന്നും ഒന്നും നോക്കാതെ ഇന്ത്യ മുന്നണിയെ തന്നെ പിറകിൽ നിന്ന് കുത്തുന്ന നിലപാടാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി എടുത്തത്. അത് അപക്വമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്ത് തോന്നിയാസവും പറയുക, ഇലക്ഷൻ്റെ ഭാഗമായിട്ട് വോട്ട് കിട്ടാനെന്നുള്ള നിലപാട് നരേന്ദ്രമോദി ഒരു ഭാഗത്തെടുക്കുന്നു, അതിൻ്റെ ജൂനിയർ പങ്കാളിയായി രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസ് നേതാവും എടുക്കുന്നു. ഇവിടെയുള്ള വി ഡി സതീശനും കോൺഗ്രസ് നേതാക്കന്മാരും പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് ഞങ്ങൾക്കൊരു ഗൗരവത്തിൽ ഞങ്ങൾ എടുത്തിട്ടേയില്ല. പക്ഷേ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ളൊരു നേതാവ് വന്നിട്ട് ഇവിടെ കേരളത്തിൽ ഇത്തരത്തിൽ നരേന്ദ്രമോദി പറഞ്ഞതിൻ്റെ തുടർച്ചയായി അതിനോടൊപ്പം ചേർന്ന് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന സമീപനം കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടായത് ഇത് അഖിലേന്ത്യാ നിലപാടാണോ എന്ന് തീർച്ചയായിട്ടും പറയേണ്ടി വരും.